നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരി സിൽസില പാർക്കുമായി ബന്ധിച്ചുള്ള വില്ല പ്രൊജക്റ്റിലാണുള്ളത്. ഇവിടെ നമ്മളൊരു മൊയ്തീൻ ഗുരുക്കളെ വീട്ടിൽ ഒരു സിംഗിൾ പില്ലർ കാർപോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് വന്ന് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ രണ്ട് കാർ നിർത്താൻ വേണ്ടിയിട്ട് ഉള്ള സ്പേസ് കംപ്ലീറ്റ് ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മൊയ്തീൻ സാറ് നമ്മോട് പറഞ്ഞിരുന്നത് നമ്മുടെ വീടിനോട് അനുയോജ്യമായ ഭംഗി പോവാത്ത രീതിയിൽ നല്ലൊരു കാർ പോർച്ച് വേണമെന്നായിരുന്നു. അപ്പൊ നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ അതിന് പറ്റിയ സ്ഥലവും പിന്നെ വീട് ചെയ്ത എഞ്ചിനീയറിംഗ് കൂടി കൂട്ടിയിട്ട് നമ്മൾ ഒരു നല്ലൊരു മോഡലിലേക്ക് എത്തിച്ചേർന്നു. ഈ സൈറ്റിലോട്ട് പറ്റുന്ന ഒരു മോഡൽ സിംഗിൾ പില്ലർ ആണെന്നും അത് നല്ല രീതിയിൽ ചെയ്തെടുക്കാം, മാക്സിമം സ്ഥലം ഉപയോഗിക്കുന്ന രീതിയിൽ രണ്ട് കാർ നിർത്തി കഴിഞ്ഞാലും സ്പേസ് ഒരുപാട് ബാക്കി വരുന്ന രീതിയിൽ കംപ്ലീറ്റ് സ്ഥലം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മഞ്ചേരി സിൽസില പാർക്ക് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ്, കത്തുന്ന വെയിലുമാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ട് ഉച്ചക്ക്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഞാൻ അവിടെ നിൽക്കുന്ന നല്ല കൂളായിട്ടാണ്. എനിക്ക് ആ ചൂട്, പുറത്തത്തെ ചൂട് എന്നെ ബാധിക്കുന്നേ അല്ല. അതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ പ്രത്യേകത. അതായത് ബ്ലാക്ക് ഔട്ട് ഫാബ്രിക് ആണ്, ബെൽജിയം മെയ്ഡ് ആണ്, ടെൻ ഇയർ വാറന്റിയാണ് നമ്മൾ ഈ ഫാബ്രിക്കിന് കൊടുക്കുന്നത്.